ഇനി എനിക്ക് ഈ ഭൂമിയിൽ ഒരു നിമിഷമില്ല, എന്റെ പ്രവർത്തനങ്ങൾക്ക് അന്ത്യമായി എന്ന് ബോധ്യപ്പെടുന്ന നേരം, കൊണ്ടുപോയിട്ട് കബറടക്കുന്ന നേരം, കബറടക്കിയിട്ട് മൂടുകല്ല് വെച്ചിട്ട് ആ മനുഷ്യനെ മുഴുവനായിട്ട് കബറിൽ ഒതുക്കിയിട്ട് മടങ്ങുന്ന നേരം, ആ ഒരു സന്ദർഭത്തെപ്പറ്റി പുണ്യ റസൂലിന്റെ ഒരു വാക്കുണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളെ കബറടക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ അവർ നടന്നു പോകുന്നതിന്റെ ചെരുപ്പിന്റെ ശബ്ദം നിങ്ങൾ ഖബറിൽ വെച്ച് കേൾക്കുമെന്ന് മുഖ്ബിർ സാദിഖ് മുഹമ്മദ് സാദിഖുൽ അമീൻ. ഈ ഹദീസ് ആദ്യം കണ്ട ദിവസം എന്റെ ജീവിതത്തിലുണ്ടായ നടുക്കം ഇപ്പോഴും എന്റെ നെഞ്ചത്ത് താപം പോലെ നിലകൊള്ളുന്നു. എന്തൊരു ഹദീസാണത്, എന്തൊരു വാക്കാണത്. പോകല്ലേ എന്ന് പറയാൻ മോഹമുണ്ട്. എന്നെ ഈ മൺകൂടയിൽ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണോ എന്ന് വിളിച്ചു പറഞ്ഞ് കരയാൻ ആഗ്രഹമുണ്ട്. ഒറ്റക്കൊരു വീട്ടിൽ കിടക്കാത്ത മനുഷ്യനാണ്. രാത്രി സമയമായാൽ പേടിയാണ്.